ലക്ഷ്മി ഫിലിംസ് ഉടമ കെ ഗോപിനാഥൻ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും മൂത്ത മകനാണ് Suresh Gopi. 1958-ൽ കൊല്ലത്ത് ജനിച്ച നടന്റെ യഥാർത്ഥ പേര് സുരേഷ് ജി നായർ എന്നാണ്. ഈ പേര് മാറ്റിയത് സംവിധായകൻ കെ ബാലാജിയാണ്. മലയാള സിനിമയ്ക്ക് സുരേഷ് ഗോപിയെ പരിചയപ്പെടുത്തുന്നത് കെ ബാലാജി തന്നെയാണ്. 1965-ൽ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ കുട്ടിത്താരമായി നടൻ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ ബാലാജിയുടെ നിരപരാധികൾ എന്ന ചിത്രത്തിലൂടെയാണ് നടൻ മുൻനിരയിലേക്ക് എത്തുന്നത്. ടി.പി. ഗോപാലൻ MA, 1 മുതൽ 0 വരെ എന്നീ സിനിമകളിൽ കൂടി നടൻ അഭിനയിച്ചു. രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ കഥാപാത്രം വഴിത്തിരിവായി. ഭൂമിയിലെ രാജാക്കന്മാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് നടൻ ആദ്യമായി ശബ്ദം നൽകിയത്. Suresh Gopi ആദ്യമായി ഡബ്ബ് ചെയ്തത് ഈ സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെ നടൻ സൂപ്പർ സ്റ്റാറായി മാറി. ഷാജി കൈലാസിന്റെ ഏകലവ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് തുടക്കം. തലസ്ഥാനം, ഏകലവ്യൻ, കമ്മീഷണർ, ജനുവരി ഒരു ഓർമ്മ, 20-ാം നൂറ്റാണ്ട്, തലസ്ഥാനം, ലേലം, ജനാധിപത്യം എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിന് പുതിയ സൂപ്പർ സ്റ്റാറിനെ കിട്ടി. പത്രം, FIR, summer in Bethlehem, Pranayavarnangal, Thenkasipattanam എന്നീ സൂപ്പർ ഹിറ്റുകളും പിന്നീട് പിറന്നു. ഇന്നലെ, സിന്ദൂരരേഖ, പൈതൃകം, വടക്കൻ വീരഗാഥ, പൊന്നുച്ചാമി, കളിയാട്ടം തുടങ്ങിയ സിനിമകളിലൂടെ ഇതുവരെ കാണാത്ത സുരേഷ് ഗോപിയെയും മലയാളികൾ കണ്ടു.